നമ്മുടെ ഒരു പരിശ്രമം ഉണ്ടെങ്കിൽ ഈ മദ്രസ പ്രസ്ഥാനത്തിന് നമുക്കൂടി വലുതാക്കാൻ നിലവിലുള്ള രക്ഷിതാക്കളും
തന്നെ മാതാവിനെ വൃദ്ധാശ്രമ നിലക്കടിച്ചു കൊടുക്കുക, മാതാവിന്റെ ഉമ്മാനെ അടിച്ചു കൊല്ലുക, ഇതൊക്കെ ധാർമ്മികതയും ആത്മീയതയും ഇല്ലാത്തതിന്റെ കുറവാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്.
മുഴുവൻ രക്ഷിതാക്കളെയുമാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കാം രക്ഷിതാക്കളുടെ നല്ലൊരു കുറവുണ്ട്. പുതിയ അധ്യയന വർഷം നമ്മൾ ആരംഭിക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ എന്റെ മുന്നിലിരിക്കുന്ന കുട്ടികളോട് ഇല്ലാത്ത അവസ്ഥയിൽ, നല്ല വസ്ത്രമില്ലാത്ത അവസ്ഥയിൽ, വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ, മാർക്ക് കുറഞ്ഞ അവസ്ഥയിൽ, വീട്ടിലെ തളർച്ചയുള്ള അവസ്ഥയിൽ, വീട്ടിലെ രക്ഷിതാക്കൾ രോഗികളാവുന്ന അവസ്ഥയിൽ, കുടുംബത്തിൽ സമ്പത്ത് കുറഞ്ഞ അവസ്ഥയിലെല്ലാം കുട്ടികൾ സ്വയമേ അതിജീവിക്കുന്ന അർത്ഥത്തിൽ അത് മനസ്സിലാക്കുന്ന, നിങ്ങൾ ചില വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും, രോഗിയായി കിടക്കുന്ന ഉമ്മയും ഉപ്പയും പരിചരിക്കുന്ന മക്കൾ, ഉത്തരവാദിത്തത്തോടുകൂടി കാര്യങ്ങൾ നിർവഹിക്കുന്ന മക്കൾ, അനാവശ്യമായ ആഗ്രഹങ്ങൾ പറയാതെ ഉപ്പയുടെയും ഉമ്മയുടെയും സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് സംസാരിക്കാൻ ശ്രമിക്കുന്ന പക്വതയുള്ള കുട്ടികളാവുന്ന മക്കൾ. ആ അതിജീവനം ഗസയിലെ കുഞ്ഞുങ്ങളെ നോക്കി നിശ്ചയിച്ചിട്ടില്ല. പുനഃക്രമീകരിച്ച് ഉടനെ ഈ ആഴ്ച നിങ്ങൾക്കൊരു വിവരം തരും. ഓൺലൈൻ കോഴ്സിന് ചേർക്കുന്നതാവട്ടെ. അടുത്തത് നമ്മുടെ ടാലന്റ് സെർച്ച് എക്സാം. അത് ഇസ്ലാമികമായ കുട്ടി പഠിക്കുന്നതിനപ്പുറമുള്ള അറിവുകൾ ചോദിക്കുന്ന പരീക്ഷയാണ്. അതിൽ മികച്ച വിജയം, എ ഗ്രേഡോട് കൂടി വിജയം വരിച്ച ഫൈഹ പി. അടുത്തത് സമ്മാനം നൽകുന്നത് മൊയ്തീൻ സാഹിബ്.
അടുത്തത് റാനിയ സൈനബ്. റാനിയ സൈനബ്. മുഹമ്മദ് ഷുഹൈബ്. അടുത്തത് പബ്ലിക് എക്സാമിൽ പൊതുപരീക്ഷ.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ രക്ഷിതാക്കളെ, കുട്ടികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ പറഞ്ഞ പോലെ.